കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടന്നു. വടകര സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വടകര IMA president doctor Muhammad Mullakkose ഉദ്ഘാടനം ചെയ്തു. ജീവിതം നന്മ കൊണ്ട് നിറയ്ക്കുമെന്ന ഉറപ്പാണ് വ്രതനാളുകളെ വരവേൽക്കുമ്പോൾ ഓരോ വിശ്വാസിയുടെ മനസ്സിലും ഉണ്ടാവുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കെ നസീറ അധ്യക്ഷത വഹിച്ചു. ജയൻ കോറോത്ത്, K M Sunilkumar, M T Najeer, K P Rahul, M Sherin Kumar എന്നിവർ സംസാരിച്ചു.
ഫാർമസിസ്റ്റുകളുടെ സംഘടനയായ കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് റംസാൻ ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. വടകര സിറ്റി ഓഡിറ്റോറിയത്തിലാണ്. വടകര മേഖലയിൽ വർക്ക് ചെയ്യുന്ന മുഴുവൻ ഫാർമസിസ്റ്റുകളും അതുകൂടാതെ നമ്മുടെ സുഹൃത്തുക്കളും മെഡിക്കൽ ഷോപ്പ് ഉടമകളും പത്രപ്രതിനിധികളും എല്ലാ സൗഹൃദ ബന്ധങ്ങളും കൂടി സൗഹൃദമായ ഒരു ഇഫ്താർ മീറ്റാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇഫ്താർ മീറ്റ് സൗഹൃദങ്ങളുടെ മേലാണ് ഇഫ്താർ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇഫ്താർ മീറ്റിൽ IMAയുടെ പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് മുല്ലക്കാസ്, വാർഡ് കൗൺസിലർ PKC Afsal, AKCTയുടെ നേതാവ് രഞ്ജിത്ത് ദാമോദരൻ, അതുപോലെ സമൂഹത്തിന് നാനാ തുറയിലുള്ള ധാരാളം പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ പരസ്പര സൗഹൃദങ്ങൾ കൂട്ടിയുറപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു രീതിയിലായിട്ടാണ് നമ്മൾ ഈ ഇഫ്താർ മീറ്റിനെ കാണുന്നത്. അതിൻ്റെ സാഹചര്യത്തിലാണ് ഇഫ്താർ മീറ്റ് സംഘടിപ്പിച്ചത്.